സുനീർക്ക, നല്ല അടിപൊളി സെന്നാളോ? എത്ര വെച്ചിട്ടുണ്ട്?
ഇതൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
വേറെ ഇരുപത്തഞ്ച് റുപ്യ സെന്നോ?
ആ.
അല്ല, നിനക്ക് വട്ടായോ?
അപ്പൊ അട്ടായതല്ല, അത് ഓൺ ഓഫറിൽ കൊടുക്കണം, ഇരുപത്തഞ്ച് റുപ്യക്ക്.
ഓൺ ഓഫറിൽ ഇരുപത്തഞ്ച് റുപ്യ തന്നെ.
ആ, രണ്ടായിരത്തി രണ്ടായിരത്തി തന്നെ.
എത്ര മോഡലുണ്ട്? ഇരുപത്താറ് പേപ്പറിലുണ്ട്.
ആ ആ നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, അയ്യോ, ചേട്ടനാണേ.
കേട്ട രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ, എഴുപത്തയ്യായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടി.
ആ, എത്ര കൊടുക്ക?
നമുക്ക് ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ആ.
ഓ, സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി ഒന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ, ഒരു ലക്ഷം നാപ്പത്തയ്യായിരം റുപ്യക്ക്.
ആ, എഴുപത്തയ്യായിരം റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും?
ആ, പിന്നെന്താ.
ഓക്കെ, ഈ അൾട്ടേനാ പോന്നാല്?
ആൾട്ടോ നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
എത്ര മോഡല്?
രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഫുൾ പേപ്പർ ക്ലിയർ ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം റുപ്യക്ക്.
ക്ലിയർ ആയിട്ട് ആ, ഇരുപത്തി രണ്ടായിരം റുപ്യക്ക്.
ഇരുപത്തിരണ്ടായിരം റുപ്യ കൊടുക്കും.
ആ, കൊടുക്കാം.
ഈ ഓണം
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ, ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ. പന്ത്രണ്ട്.
ഓൺ ഓൺ ഓഫറായിട്ട് എല്ലാം കുറച്ചിട്ടാ കൊടുക്കുക.
എല്ലാം വില കുറച്ച് കൊടുക്കാണ്.
ആ, എല്ലാം വില കുറച്ച് കൊടുക്കുകയാണ്. ഒന്ന് അമ്പത്തഞ്ചിന് ഏകദേശം കുറ്റപ്പ ലോൺ കൊടുക്കാം.
ഈ ഓക്കെ, അതേമാതിരി ഈ ഓണേനെ
രണ്ടായിരത്തി പതിനെട്ട് രണ്ടേ മുക്കാലിന്റെ വണ്ടി രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് അയ്യായിരം റുപ്യ കുറച്ചിട്ട് രണ്ടേ അമ്പതിന് നമുക്ക് ഓഫർ, Full offer.
രണ്ടായി രണ്ടര ലക്ഷം റുപ്യ കൊടുക്കും. Full loan കയറുമോ?
ആ, സീറോ സീറോ പേയ്മെന്റിൽ.
അയ്യവ, സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാല് മറ്റേ മൂന്ന് തൊണ്ണൂറ്റഞ്ച്, പുതിയ മൂന്ന് തൊണ്ണൂറ്റഞ്ചിൽ പുതിയ ഇൻഷൂറുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, മൂന്ന് ലക്ഷം. അയ്യവ, കിട്ടാനാ?
കിട്ട് മൂന്ന് നാൽപ്പത്, മുപ്പത്തയ്യായിരം രൂപ വണ്ടി.
എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, മാക്സിമം ലോൺ കയറും.
ആ, മാക്സിമം ലോൺ കയറി മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
ഓക്കെ, എണ്ണൂറാണ്.
രണ്ട- രണ്ടായിരത്തി പ- പതിനേഴ് അൾട്ടോ എണ്ണൂറ്.
ആ ആ
ഇത് നമുക്ക് രണ്ട് അമ്പത്തെട്ടിന് കൊടുക്കാം.
രണ്ടായി പന്ത്രണ്ടിന് maximum loan.
ആ, എഴുപതിനായിരം രൂപ Full loan.
Full loan. Amaze ആണ്.
Amaze രണ്ടായിരത്തി പതിനഞ്ച്.
ആ,
ഇത് നമുക്ക് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
അമ്പതിനായിരം മുടക്കിൽ ഇറക്കാം.
ആ, അമ്പതിനായിരം മുടക്കിലിറക്കാം. നല്ല ഹൈ quality വണ്ടി.
I ആ.